ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ബീഹാറിലെ കാര്യമാണ്. അതായത് ബീഹാറിൽ അറിയാം, നിങ്ങൾക്കറിയാം, ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അവിടെ BJP എന്തൊക്കെ പരിപാടികൾ ചെയ്യുന്നു, നിതീഷ് കുമാർ പരിപാടികളൊക്കെ പലതും ചെയ്യുന്നു. അതായത് ഭീകരമായ തോൽവി ഏക്കരുത്, അതിനുവേണ്ടിയാണ് പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആൾക്കാർക്ക് സ്ത്രീകൾക്ക് 10,000 രൂപ വെച്ച് കൊടുക്കുന്നു. അതും ആ ടോപ്പിക്കിലോട്ടല്ല ഞാൻ പോകുന്നത്. ടോപ്പിക് എന്ന് പറയുന്നത് ബീഹാറിലെ ജഹനബാദ് ജില്ല, അതായത് സെൻട്രൽ ബീഹാറായിട്ട് വരും ജഹനാബാദ്. ഈ ജഹനാബാദ് ജില്ലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സമയത്ത് ഭയങ്കര നക്സൽ ആക്രമണം ഉണ്ടായും. നക്സലൈറ്റ് അവിടെ വലിയ രീതിയിൽ ഡോമിനേറ്റ് ചെയ്ത പ്രദേശമാണ്. അതിനൊരു കാരണമെന്ന് പറയുന്നത് അവിടെ ബഹുഭൂരിപക്ഷം വരുന്നതും ഈ ബാക്ക്വേർഡ് ക്ലാസ്സാണ്. അതായത് ദളിത് കമ്മ്യൂണിറ്റിയിലുള്ളവർ, പിന്നെ OBC, അത് യാദവ് അങ്ങനെയുള്ള കമ്മ്യൂണിറ്റി, പിന്നെ അവിടെ ഈ അപ്പർ കാസ്റ്റായുള്ള താക്കൂർ, അവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. അവിടെ ഉണ്ടാകാൻ കാരണമെന്ന് പറയുന്നത് അവിടെയുള്ള ദളിത് കമ്മ്യൂണിറ്റികൾക്ക് നേരെ ചൊവ്വേ ശമ്പളം കൊടുക്കുന്നില്ല, അതിൻ്റെ പേരിലാണ് ആ സംഭവം ഉണ്ടായത്. പിന്നീടത് അതങ്ങ് മാറിപ്പോയി. ഞാൻ ഈ നക്സലിനെ പറ്റിയല്ല പറയുന്നത്. അവിടെ BJP Jehanabad എന്ന് പറയുന്നത് SC സംവരണമാണ്, ഷെഡ്യൂൾ കാസ്റ്റ് സംവരണമായ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേരാണ് മുഗ്ദംപൂർ. അതായത് ജഹനബാദ് ജില്ലയിൽ ചേർന്ന് കിടക്കുന്ന NH 88 അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്ന, സെൻട്രൽ ബീഹാറിൽ കൂടെ പോകുന്ന അതിൻ്റെ സൈഡിലുള്ള ഏറ്റവും കൂടുതൽ ദളിറ്റ്സ് താമസിക്കുന്ന സ്ഥലമാണ്. എല്ലാ കർഷകരും, അവിടെ ഒരു ഇൻഡസ്ട്രി ഇല്ല. അപ്പോൾ അവിടുത്തെ ഒരു ലോക്കൽ റിപ്പോർട്ടർ, അതായത് പാറ്റ്നയിലുള്ള റിപ്പോർട്ടർ എനിക്ക് അയച്ചു തന്ന ഈ വീഡിയോ, അതായത് ഈ ജഹനബാദ് ഡിസ്ട്രിക്ട് ന്യൂസ്, നമുക്ക് ഈ നാട്ടിലൊക്കെ കാണുന്ന പോലെ ഈ പ്രാദേശിക ചാനലൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന റിപ്പോർട്ടിൻ്റെ ഒറിജിനൽ സാധനമാണ്. ഞാനത് എഡിറ്റ് ചെയ്തിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ഞായറാഴ്ച മുഗ്ദംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ റിപ്പോർട്ടർ പറയുന്നത്, അതായത് ഈ അവിടുത്തെ ലോക്കൽ റിപ്പോർട്ടർ പറയുന്നത്, അത് പല ഞായറാഴ്ചകളിൽ പോയി കണ്ടിട്ടുണ്ട്, ഏകദേശം 5 ലക്ഷം പേര് പോകുന്ന ഒരു ലോക്കൽ ചർച്ച്. അതിന് പ്രത്യേകിച്ച് ഈ കൂടാരവും ഈ പറയുന്ന വലിയ സംഭവം ലോക്കൽ ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, റെയിൽവേ ലൈനിൽ കൂടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒഴുകുവാണ്. ഇതെല്ലാം ഹിന്ദു സ്ത്രീകളാണ്. ഇവർക്ക് ബേസിക്കലി അറിയത്തില്ല, ഈ യേശു മശിഹ എന്ന് പറയുന്ന വാക്കറിയത്തില്ല, പരമേശ്വർ പിത, ഈ വാക്കുകളാണ് പറയുന്നത് ഈ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ. അപ്പോൾ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട് അവർക്ക്, നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങൾക്ക് പൈസ വല്ല, അവർ പൈസ ഒന്നും കിട്ടില്ല. അവരാണ് 5 രൂപയും 10 രൂപയും അവിടെ കൊടുക്കുന്നത്. അതാണ് ഞാൻ ഈ പറയുന്നത്. ഈ വിദേശ സഹായം, കഞ്ഞി, പാൽപ്പൊടി എന്നൊക്കെ പറയുന്നത് അടിസ്ഥാനപരമായ കള്ളത്തരങ്ങൾ. ഈ വീഡിയോ നിങ്ങൾ ഈ സംഘപരിവാർ കാണുമ്പോൾ, കേരളത്തിലെ സംഘപരിവാർ കാണുമ്പോൾ അവർക്ക് യഥാർത്ഥമായിട്ട് നോർത്ത് ഇന്ത്യയിലെയും വെസ്റ്റേൺ ഇന്ത്യയിലെയും ഈ ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ച് ദളിത്സ് കൂടുതലായി താമസിക്കുന്ന ഗ്രാമങ്ങളിലെ ചേഞ്ചസ് മനസ്സിലാക്കാം.
एक बार हम फिर से पहुंच गए हैं मखदुमपुर में और मखदुमपुर में संडे का जो है भीड़ होता है। क्या मखदुमपुर में जो है धर्म परिवर्तन का कार्य चल रहा है? देखिए कि तमाम लोग जो है ट्रेन से उतरे हैं और इतनी भारी संख्या में लोग जा रहे हैं और ये पता नहीं है कि किस भगवान की पूजा होती है, किस धर्म के लोग वहां पे रहते हैं। मखदुमपुर कहाँ जा रही हैं?
बाबा जमा।
बाबा के पास?
हाँ।
कौन बाबा?
ये शिव अथी से परमात्मा जमा।
परमात्मा बाबा। कहाँ जा रही है मामा?
मखदुमपुर।
कौची कर जा रही हैं?
देख, पूजा में।
कौन सा भगवान का पूजा होता है?
हम पहले
हाँ?
तो परमात्मा ईश्वर के।
ईश्वर कौन ईश्वर?
कौन ईश्वर?
अरे कौन सा धर्म से पूजा पाठ होता है वहाँ पे?
भगवान के, आत्मा परमात्मा के।
जैसे बताता होगा ना कि कौन सा धर्म, हिंदू धर्म, ईसाई धर्म, क्रिश्चियन धर्म, कौन सा धर्म? कौन?
हिंदू धर्म होता है, और कौन चीज होता है?
और वहाँ पे कौन से धर्म के लोग बैठे रहते हैं?
सारी दुनिया बैठे रहता है।
हाँ।
जिसका दुख है जो बैठा रहता है।
अच्छा, तो वहाँ पे क्या बताया जाता है?
बताओ कौन चीज जाता है, ईश्वर के पूजा करते हैं।
कहाँ जा रही हैं?
मखदुमपुर।
अच्छा, ये बताइए कि कौन सा भगवान का पूजा होता है?
ईश्वर भगवान का।
तो ईश्वर कौन सा भगवान मामा? कोई होंगे ना ईश्वर?
ईश्वर कुछ भगवान, खाली ईश्वर में खाली आदमी जाए बैठा है और भजन हुआ है भैया।
बताइए कि वहाँ जाती हैं तो किसी भगवान का फोटो लगा रहता है?
कुछ ना।
तो क्या मतलब सिखाया जाता है, क्या बताया जाता है?
ऐसे बोला हथिन रेणु दीदी, मखदुमपुर गांव में के हथिन। ऐसे बोला हथिन खाली।
क्या बोलते हैं, का कुछ याद है?
कुछ ऐसे कहथिन कि ईश्वर के नाम लिहा, आत्मा परमात्मा के नाम लिहा, ईश्वर के धन्यवाद कहिए।
तो ईश्वर, हाँ, क्या नाम हुआ आपका?
मेरा ब्रांड बाबू गौरी चक।
अच्छा, कहाँ जा रहे हैं?
जा रहे हैं बाबा के पास।
अच्छा, कौन सा बाबा वहाँ पे बैठते हैं?
एक महिला है।
हाँ।
हाँ, वही देखती है।
तो क्या मतलब क्या देखते हैं, क्या होता है वहाँ पे? कुछ तो का क्या होता है वहाँ पे क्या?
वहाँ अपने मन से जाके दुआ लगाइए, जो दुआ पूरा हो जाता है।
दुआ में किस धर्म के हिसाब से पूजा पाठ होता होगा?
देवी माता है, माता का पूजा होता है।
हिंदू धर्म से पूजा पाठ होता है?
हाँ जी।
तो बहुत सारे लोग कह रहे हैं कि क्रिश्चियन धर्म से पूजा पाठ होता है।
नहीं, यह सब धर्म।
देखिए ये लोग हैं और इधर देखिए भारी भीड़ है, भीड़ खत्म इधर भारी भीड़ है, भीड़ खत्म होने का नाम नहीं ले रहा है।
देशद्रोही है वो सब।
और जब मैंने पूछा लोगों से कहाँ जा रहे हैं दिखाने, क्या हुआ है आपको?
दर्द है।
अच्छा, दर्द है। कहाँ जा रही हैं? देखिए क्या ना, कहाँ जा रही हैं?
पिता परमेश्वर में।
पिता परमेश्वर?
जी।
कौन सा पिता परमेश्वर, क्या बताते हैं वहाँ?
अभी नहीं कहने गए हैं, एक पहला बार जा रहे हैं।
मतलब पिता परमेश्वर कौन भगवान होते हैं? अच्छा, कहाँ जा रही हैं?
परमेश्वर जी के पूजा में।
कौन सा परमेश्वर?
पिता परमेश्वर।
पिता परमेश्वर। हाँ? देखिए इधर आइए, और भी कुछ लोग आ रहे हैं।
मखदुमपुर।
थोड़ा सा रुकिए, 2 मिनट, 2 मिनट। क्या पूजा होता है वहाँ पे?
ईश्वर को पूजा होता है।
तो ईश्वर मतलब कौन सा भगवान रहते हैं?
अब यही तो आदम आत्मा के।
हाँ? क्रिश्चियन धर्म से होता है?
नहीं, क्रिश्चियन धर्म नहीं है, सनातन धर्म है, सनातन।
ना,
यीशु मसीह भेजन।
यीशु मसीह में पे कुछ बताया जाता है कि धर्म छोड़ना है या कुछ
हाँ। ना, कुछ न छोड़े लगी ना है। जब झोली लेके आएंगे ना, तो वही अपना जो बुझाएगा 10 रुपया 5 रुपया जो देना है सो वो झोली में डालना है।
हाँ,
एक पैसा चढ़ाना न, अथी एक पैसा के पर प्रसादी नहीं चढ़ाना है।
मतलब झोली लेके आएंगे तो उसमें पैसा डालना है, पैसा भी ले आता है
हाँ बस। ना तनी मनी है बाबू।
क्या प्रॉब्लम है?
प्रॉब्लम तो देखी था, गोड़ में दर्द है।
तो पहले आप भगवान की पूजा करते होंगे ना, शंकर जी, देवी जी, दुर्गा जी, सबका पूजा करते थे ना, तो आप छोड़ दिए सब?
हाँ सब करते हैं ना। ये में छोड़े लगी ना है, सब चीज अपना देवी दुर्गा जितना है से सब करना है।
हाँ। तो यहाँ कौन सा धर्म से पूजा होता है?
करते हुए पूजा नहीं होता है।
नहीं होता है। देखिए, और मैं बताऊं कि ये भीड़ तो खत्म हो गई है, लेकिन लोगों से सोचिए कि ये भीड़ देखिए और इस भीड़ में आए हुए लोगों की संख्या देखिए, हजारों हजार की संख्या होगी, और जिसमें 5-10 रुपया ही मायने रखता है, तो 5-10 रुपया ही सोचिए कि कितना बड़ा अमाउंट होगा। तो ये वीडियो मखदुमपुर का है और मखदुमपुर स्टेशन पे ही मौजूद थे, और हम आपको वहां से भी वीडियो दिखाएंगे कि इसकी सच्चाई क्या है। बाकी लोग की संख्या कम गई है, जा रहे हैं। क्या नाम, कहाँ से आ रही हैं?
इचीपुर से।
अच्छा, क्या होता है वहां पे?
ऐसे कुछ नहीं होता है, ऐसी पूजा होता है।
क्रिश्चियन धर्म का लोग है ये सब, क्रिश्चियन धर्म का लोग परिवर्तन यहाँ करवा रहा है।
हाँ, कौन सा धर्म?
धर्म क्रिश्चियन धर्म।
क्रिश्चियन धर्म का परिवर्तन हो रहा है।
हाँ, पिता परमेश्वर जो है ना, ये हिंदू धर्म का आस्था जोड़कर और क्रिश्चियन धर्म में डाइवर्ट किया जा रहा है।
हाँ हाँ। लोग तो कह रहे हैं कि नहीं, यहाँ पे कुछ नहीं होता, हिंदू धर्म से पूजा होता है।
जाइए ना वहाँ, वो बड़ी मनी भारत रहेगा, भूत मूंगा 12 17, ये ढकोसला किया जा रहा है।
हाँ, आप गए हैं
हम जात के देखे हैं।
वहां पे?
हाँ, वहां पर साइड पर जाइए,
जैसे फोटो लगा रहा होता है ना, चाहे वो क्रिश्चियन का हो हिंदू का।
वो नहीं, कोई भगवान का फोटो नहीं है, न कोई मंदिर है, न कोई मस्जिद है, केवल खाली नाम पर वहाँ प्रवचन किया जाता है।
हाँ हाँ। तो किसका नाम परिवर्तन, किसका नाम लिया जाता है?
खाली पिता परमेश्वर, पिता, उसे रिसर्च किया जाए मोबाइल पर, पिता परमेश्वर क्रिश्चियन धर्म का आस्था है।
पिता परमेश्वर।
കാരണം അവർക്കറിയത്തില്ല ഇതൊരു ഹിന്ദു ആണോ ക്രിസ്ത്യൻ. അവർ ഈ പറയുന്ന ഈ പരസ്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് ലിപ്സ് സർവീസിൽ കൂടാണ് ഇത്രയും ആൾക്കാരും സ്ത്രീകൾ അവിടെ പോകുന്നത്. ഞായറാഴ്ചത്തെ കാര്യം മാത്രമാണ്, ബാക്കിയുള്ള ദിവസം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. കാരണം ഞാനത് കൺഫേം ചെയ്ത് പട്നയിലുള്ള ഒരു റിപ്പോർട്ടറെ വിളിച്ച് അവൻ ഇത് വിളിച്ച് അവിടെ കൺഫേം ചെയ്തിട്ട് പറഞ്ഞു മറ്റുള്ള ദിവസങ്ങളിലുണ്ട് ഭയങ്കര ആൾക്കൂട്ടമാണ് അവിടെ. നിങ്ങൾ ആലോചിക്കുക, ഞായറാഴ്ച ഈ പറയുന്ന റിപ്പോർട്ടർ പറഞ്ഞ പോകട്ടെ, ഇത് 2 സർവീസുകളാണ് ഹിന്ദി നടത്തുന്നത്, 5 ലക്ഷം ഒന്നുമില്ല, പോകട്ടെ, അതിനകത്ത് 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം പേര് ഗ്രാമവാസികളും അവിടെ ദൂരെയുള്ള ആൾക്കാർ ട്രെയിനിലൊക്കെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ പോകുന്നത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത്രയും സ്ത്രീകൾ അവിടെ പോകുന്നത്? ബേസിക്കലി നോർത്ത് ഇന്ത്യയിലും വില്ലേജുകളും നിങ്ങൾക്കറിയാം, അവരോട് ചോദിക്കുന്നുണ്ട് ആരായിരിക്കുന്നു ബാബ. ഈ ഹിന്ദു മതത്തിൽ വിശ്വാസത്തിൽ ബാബ എന്ന് പറയുന്ന സംഭവം ദിവ്യ ആചാരൻ, അവർ പറയുന്ന ഒരു ബാബയുണ്ട്. ബാബ എന്ന് പറഞ്ഞാൽ പാസ്റ്റർ.
പാസ്റ്ററിൻ്റെ ഭാര്യയുണ്ട്, അവരുണ്ട്, അവർ പ്രാർത്ഥിക്കുന്നു. അവിടെ അവർ ചോദിക്കുന്നുണ്ട്, അവിടെ വല്ലതും ഫോട്ടോ വെക്കുന്നുണ്ടോ, അതേപോലെ ഈ ബിംബങ്ങൾ വെക്കുന്നുണ്ടോ, ഐഡിയൽസ് ഉണ്ടോ, ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്നുമില്ല, ഞങ്ങൾ പരമേശ്വരോട് പ്രാർത്ഥിക്കും, പരമേശ്വരനെ ജീസസ് ക്രൈസ്റ്റ് പ്രാർത്ഥിക്കുന്നത് മാത്രമാണ് പറയുന്നത്. അത്രമാത്രം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയുള്ള ഒരു സ്ഥലത്ത് ഇന്ത്യയിൽ ഇത്രമാത്രം ആൾക്കാരെ അസംബിൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ എൻ്റെ ചോദ്യമാണ്, ഈ കാണുന്ന വീഡിയോ കാണുന്ന സംഘപരിവാറുകാരും നിങ്ങൾ മനസ്സിലാക്കി എന്തുകൊണ്ട് ആൾക്കാർ ഇത്രയും കൂടുന്നത്? ഇത് ഛത്തീസ്ഗഡിലെ അടിയും പിടിയൊന്നും അല്ല. ഇവിടെ ഭരിക്കുന്നത് BJP ആണ്. BJP JDU ഭരിക്കുന്നത്. ഇത് ബീഹാറിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു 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 ചെറിയ സ്ഥലം, ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഓരോ ഞായറാഴ്ചയും 2 സർവീസായിട്ട് ഇത്രയും പേര് കൂടുന്നു, 5 ലക്ഷം പേര് കൂടുന്നു. ഇവിടെ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയുടെ മീറ്റിങ്ങിലാണ് ഈ നരേന്ദ്രമോദി വന്നാൽ ഇന്ത്യയിൽ പെട്ടെന്ന് 5 ലക്ഷം പേര് കൂടുന്ന എവിടെ? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനാണ് ഉത്തരം തരേണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രയും ഈ ആൾക്കാരവിടെ കൂടുന്നത്? ആദ്യമായിട്ട് പോകുന്നവരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, ഇത്രയും സ്ത്രീകൾ ഒഴുകുന്നു. അവർ ഹിന്ദു രീതിയിലുള്ള ഇന്ത്യൻ ട്രഡീഷണൽ ഗ്രാമ വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഇത്രയും പേർക്ക് നിങ്ങൾ ആഹാരവും പണവും കൊടുത്ത് കൊണ്ടുപോകാൻ പറ്റുമോ? ഇതല്ലേ ചോദ്യം. ഈ ചോദ്യത്തിനല്ലേ ഉത്തരം കൊടുക്കേണ്ടത്? അപ്പോൾ ഇന്ത്യൻ ഗ്രാമങ്ങൾ മാറുന്നു എന്ന് ഞാൻ പല ആവർത്തി പറഞ്ഞപ്പോഴും ഇന്ത്യൻ ദളിത് ഗ്രാമങ്ങൾ അവർക്ക് മാറ്റം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് പല ആൾക്കാർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. എല്ലാവരും ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം അത് ഇത്. ഇപ്പം ഇവരോട് ഈ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, അവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ട്. അവരെല്ലാം പറ അങ്ങനെ സംഭവമില്ല. അവിടെ വരുന്നു, പ്രാർത്ഥിക്കുന്നു, അവർ പോകുന്നു. ഇത് ഇന്ത്യയിൽ എവിടെ ബാൻ ചെയ്യാൻ പറ്റുന്നത്? ഇനി മനസ്സിലാക്കുക, ഇതിനുമായിട്ട് ഒരു ഹിസ്റ്ററി ഉണ്ട് ജഹനാബാദിൽ. അതായത് ഈ ഭാഗത്ത് നേരത്തെ ഈ നടത്തിയ പാസ്റ്റർ ഇതേപോലെ ആദ്യം ഒരു പ്രാർത്ഥനയൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി ദളിത് കമ്മ്യൂണിറ്റിന്നാ, മലയാളിയൊന്നുമല്ല, അപ്പർ കാസ്റ്റൊന്നും അല്ല, അമേരിക്ക എന്നുള്ള സായിപ്പൊന്നുമല്ല, അവിടുത്തുകാരനായ ആള്. അപ്പൊ അവിടെ അന്നുണ്ടായിരുന്ന സംഘപരിവാറുകാരും ബജരാംഗങ്ങളും ഇയാളെ അടിച്ചു ഓടിച്ചു. ഇവരുടെ ധാരണ ഒരു പ്രാവശ്യം അടിച്ചു ഓടിച്ചു കഴിഞ്ഞ് തിരിച്ചു വരത്തില്ലെന്ന്. അതാണിത് 1000 മടങ്ങ്, ലക്ഷക്കണക്കിന് മടങ്ങായിട്ട് തിരിച്ചു വരുന്നത്. ആ റിപ്പോർട്ടർ എന്ന് പറഞ്ഞു, ആയിരങ്ങൾ ഒഴുകുകയാണ്. ഒരു ഗ്രാമത്തിൽ ആയിരങ്ങൾ ഒഴുകി ഞായറാഴ്ചകളിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്താ അവിടെ ഉണ്ടായത്? ഇതല്ലേ കാര്യമായ ചോദ്യം. ഇത് ഞാൻ പല ആവർത്തി പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല ആൾക്കാർക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾ ജഹാനാബാദ്, അതായത് സെൻട്രൽ ബീഹാറിലെ മുഗ്ദംപൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട് അവിടെ. അവിടെ പോയി നിങ്ങൾ ഞായറാഴ്ച പോയി കാണും. അതുപോലെ വെള്ളിയാഴ്ചയുണ്ട് അവിടെ, ശനിയാഴ്ചയുണ്ട്. അപ്പോഴാണ് ചോദ്യം, ഇന്ത്യൻ ഗ്രാമങ്ങൾ മാറുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിലും UP-യിലും ബീഹാറിലും ഒക്കെ ഇതേപോലെ ബാബാമാർ വന്ന് ആൾക്കാരെ കൂടി സ്റ്റാമ്പേഡ് ആൾക്കാർ മരിച്ചുപോയി.
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ ഉണ്ടാകുന്ന 5 ലക്ഷം പേരും കൂടിയിട്ട് ഒരു ഇൻസിഡന്റ് പോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതായത് ഡിസിപ്ലിനായിട്ട് ആ ക്രൗഡിനെ കൺട്രോൾ ചെയ്യുക. അപ്പൊ എന്തെങ്കിലും അവിടെ സംഭവം ഉണ്ടായിട്ടല്ലേ ഇത്രയും ആൾക്കാർ പോകുന്നത്? ഇതിനെ പബ്ലിക് സ്പീക്കറോ മീഡിയ ഒന്നുമില്ല. അതിനകത്തൊരു പ്രായമുള്ളവരോട് ചോദിക്കുമ്പോൾ ആൾ പറഞ്ഞ് വീഡിയോ എടുക്കരുതെന്ന്. കാരണം ഇവരൊക്കെ ഇത് ബേസിക്കലി മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലുള്ള ദളിത് കമ്മ്യൂണിറ്റിയെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യുവാൻ ഇന്ത്യയിലെ അപ്പർ കാസ്റ്റ് തയ്യാറാകുന്നില്ല. അതാണ് അതിൻ്റെ യഥാർത്ഥ ഉത്തരം. നിങ്ങൾക്ക് എത്രമാത്രം തടയാൻ സാധിക്കും? ഈ പറയുന്ന ഇത്രയും വലിയ ക്രൗഡിനെ നിങ്ങൾക്ക് എങ്ങനെ തടയാൻ സാധിക്കും? അവരവരുടെ അവരവരുടെ രീതിയിൽ അങ്ങ് പോവുകയാണ്. അത് പോകുന്നതിന് അവർക്ക് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിലാക്കുക, ഇന്ത്യയുടെ ദളിത് കമ്മ്യൂണിറ്റി വലിയ അന്ധവിശ്വാസമുള്ള സംഭവമാണ്. അപ്പം നിങ്ങൾ ആ ആൾക്കാരുടെ അവരുടെ വസ്ത്രധാരണയെ അവർ സിന്ദൂരമൊക്കെ തൊട്ട് പല സ്ത്രീകളും അവർക്കറിയത്തില്ല ഇത് ആരാ ഹിന്ദുവാന്ന്. അവർ യേശു മശിഹ എന്ന് പറയുന്നു, പരമാത്മാവെന്ന് പറയുന്നു. ഇതൊക്കെയാണ് അവർ പറയുന്നത്. കാരണം അവർക്കിതിൻ്റെ ഡീറ്റെയിൽ അറിയത്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ ഗ്രാമങ്ങൾ മാറുന്നു, ഇന്ത്യയുടെ ദളിത് ഗ്രാമങ്ങൾ മാറുന്നു. അവർക്ക് ഈ പറയുന്ന അപ്പർ കാസ്റ്റ് അവർ പറയുന്ന രീതിയിൽ പോകാൻ വയ്യ. അവരൊക്കെ സനാതന ധർമ്മത്തെ ഈ പൊക്കിയടിച്ച് നടക്കുന്നവർ മനസ്സിലാക്കുക, സനാതന ധർമ്മം കൊണ്ട് ഇന്ത്യ രക്ഷപ്പെടുത്തില്ല. അതിൻ്റെ ഒരു ക്ലാസിക് തെളിവല്ലേ ഈ ഒരൊറ്റ ചർച്ച് ഞായറാഴ്ചത്തെ കണ്ടു കഴിഞ്ഞാൽ എവിടെയാണ് സനാതന ധർമ്മം ഉള്ളത്? ഇന്ത്യയിലെ ദളിതുകൾക്കറിയാം, ഇന്ത്യയുടെ ബാക്ക്വേർഡ് കാസ്റ്റിനറിയാം സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അവനെ ചവിട്ടിത്താഴ്ത്താനുള്ള സാധനമാണെന്ന്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ പല ആവർത്തി നിന്നോട് പറഞ്ഞത്, ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ അമ്പലങ്ങളിൽ പോകാൻ ആളില്ല ഇപ്പോഴ്, അവർക്ക് വരുമാനമില്ല. കാരണം ഈ അപ്പർ കാസ്റ്റുകളാണ് അമ്പലങ്ങൾ അധികം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ആൾക്കാർക്ക് പോകാൻ താല്പര്യമില്ല. ഇതാണ് ചേഞ്ചസ് എന്ന് പറയുന്നത്. ഈ ചേഞ്ചസ് ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എത്ര പാസ്റ്റർമാരെ എത്ര പള്ളികൾ അഴിക്കാൻ പറ്റും? ഇതേപോലുള്ള ഇതേപോലെ എത്ര എണ്ണം ഉണ്ട് ഇന്ത്യയിൽ? ആയിരക്കണക്കിനുണ്ട്. ഇഷ്ടം ഇത് ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ബീഹാറിലെ വീഡിയോ എടുത്ത് കാണിച്ചത്. ഇതൊക്കെ നാളെ കൺവേർട്ട് ചെയ്ത് പൊളിറ്റിക്സായി മാറും. നിങ്ങൾ ഈ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇത് പൊളിറ്റിക്സായി മാറിക്കഴിയുമ്പോഴാണ് ഇവിടുത്തെ അപ്പർ കാസ്റ്റിന്റെ പൊളിറ്റിക്സ് പൊളിഞ്ഞു പോകുന്നത്. അതാണ് സോഷ്യോളജി ലോകത്തെല്ലായിടത്തും സംഭവിക്കുന്നത്. ഇതാണ് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലായി. ഗ്രൗണ്ട് സീറോയിൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഇതേപോലെയുള്ള പെന്തക്കോസ്റ്റൽ മൂവ്മെന്റ് ഇന്ത്യയിൽ റവല്യൂഷനൈസ് ചെയ്യുകയാണ്. എല്ലായിടത്തും നിശബ്ദമായ രീതിയിലാണ് ഇത് പോകുന്നത്. അതിനെ മുമ്പോട്ട് റോഡിലോട്ട് ഇറക്കരുത്. ഇറക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതാണ് ഛത്തീസ്ഗഡിൽ കണ്ടത്. ഇനി ബീഹാറിൽ ഈ സംഭവം ഞാൻ ഓരോ ഇന്ത്യയിലെ ഓരോ നോർത്ത് ഇന്ത്യൻ ഗ്രാമങ്ങളെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഇന്ത്യൻ ഗ്രാമങ്ങൾ മാറാൻ തുടങ്ങി.
മാറ്റമുണ്ടായി. ഫാർമേഴ്സാണ്, കർഷക തൊഴിലാളികളാണ് ഈ പറയുന്ന കമ്മ്യൂണിറ്റി. നിങ്ങൾ അവരുടെ വസ്ത്രവും എല്ലാം കണ്ടാൽ മനസ്സിലാക്കും. സ്ത്രീകൾ ആഴ്ചയിൽ ഒരു ദിവസം വരുവാണ്, പോവുകയാണ്. ഇതാണ് ചേഞ്ചസ് എന്ന് പറയുന്നത്. ഈ ചേഞ്ചസിനെ ഉൾക്കൊള്ളുവാൻ ഇന്ത്യയിലെ BJP സംഘപരിവാറും തയ്യാറായില്ലെങ്കിൽ അവർക്കാണ് ലോകത്തിലെ ഏറ്റവും വലിയ അടി കിട്ടാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ബീഹാറിലെ ജഹനബാദ് ജില്ലയിലെ മഖ്ദുംപൂർ അസംബ്ലി, അതായത് ആ വില്ലേജിൽ നടക്കുന്ന റിവൈവൽ. ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, റിവൈവലാണ് ഈ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ അവിടെ കൂടുന്നത്. ആൾക്കാരെ കണ്ടാൽ മനസ്സിലാവും, ആവേശത്തോടു കൂടിയാണ് പോകുന്നത്. അതാണ് പറഞ്ഞ് ഇന്ത്യൻ ഗ്രാമങ്ങളും ഇന്ത്യയും മാറാൻ തുടങ്ങി.